പ്രമേഹത്തിൻ്റെ ഏറ്റവും നല്ല മരുന്ന് ഏതാണ്? പ്രമേഹ മരുന്നുകൾ സുരക്ഷിതമാണോ? ദീർഘനാൾ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? നിരവധി സംശയങ്ങൾ പ്രമേഹ ചികിത്സയെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. ഏറ്റവും നല്ല മരുന്ന് ഏത് എന്നറിയുന്നതിന് മുമ്പ് ഒരു കാര്യം നാം അറിയേണ്ടത്, പ്രമേഹമെല്ലാം ഒരേ തരത്തിലുള്ളതല്ല. മഹാഭൂരിപക്ഷം പേരിലും 90%-ലധികം പേരിലും കാണുന്നത് ടൈപ്പ് 2 പ്രമേഹമാണ്. എന്നാൽ 5 മുതൽ 10% പേരിൽ മറ്റ് തരത്തിലുള്ള പ്രമേഹങ്ങളാണ് കാണുന്നത്. ടൈപ്പ് 2 പ്രമേഹത്തെ സംബന്ധിച്ചിടത്തോളം അമിതവണ്ണമുള്ളവരിൽ, കുടുംബ പാരമ്പര്യമുള്ളവരിൽ വന്ന് കാണുന്ന നമ്മൾ മഹാഭൂരിപക്ഷം പേർക്കുമുള്ള ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ ഏറ്റവും നല്ല ചികിത്സ ജീവിതശൈലി ക്രമീകരണമാണ്. നല്ല ഭക്ഷണവും നല്ല വ്യായാമവും വഴി ശരീരത്തിൻ്റെ ആകാരം കൃത്യമാക്കുക, കൊഴുപ്പ് കഴിയുന്നതും കളയുക. വളരെ ചുരുക്കം പേർക്ക് മാത്രമേ നല്ല ജീവിതശൈലി വഴി ഒരുപാട് പേർക്ക് മരുന്നില്ലാത്ത അവസ്ഥയിൽ തന്നെ തുടരുവാൻ സാധിക്കും എന്നത് നാം മനസ്സിലാക്കണം. പക്ഷെ അതുകൊണ്ട് മാത്രം ഭൂരിപക്ഷം പേർക്കും മതിയാകില്ല, അവർക്ക് മരുന്നുകൾ വേണ്ടി വരും. മരുന്നെല്ലാം വളരെ സുരക്ഷിതമാണ്. ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ കഴിക്കുന്ന മരുന്നാണ്. മെറ്റ്ഫോമിൻ എന്നൊരു മരുന്നിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ വിവാദങ്ങൾ വരാറുണ്ട്. അതിന് കാരണം മെറ്റ്ഫോമിനാണ് മഹാഭൂരിപക്ഷവും കഴിക്കുന്ന മരുന്ന്. ഇതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾക്ക് ഒരുപാട് ശ്രദ്ധ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. നാളിതുവരെ അതിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, 2025 പുറത്തിറങ്ങിയ ഇന്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ്റെ മാർഗനിർദ്ദേശമനുസരിച്ച് ഏറ്റവും നല്ല മരുന്നായി കരുതപ്പെടുന്നത് മെറ്റ്ഫോമിൻ തന്നെയാണ്. അത് വളരെ വില കുറവാണ്, പാർശ്വഫലങ്ങൾ തുലവും ഇല്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും ഇതുകൊണ്ട് മാത്രം ഷുഗർ കൺട്രോൾ ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ മറ്റ് പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. മൂത്രം വഴി അധികം ഷുഗറിനെ കളയുന്ന മരുന്ന്, പിന്നെ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ കൂട്ടുന്ന മരുന്ന്, കൂടുതൽ ഇൻസുലിൻ വിസർജിക്കുന്ന പാൻക്രിയാസിൽ നിന്ന് വിസർജിക്കുന്ന മരുന്നുകൾ, പിന്നെ മറ്റ് പലതരം വിശപ്പിനെ കുറയ്ക്കുന്ന മരുന്ന്, അങ്ങനെ പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. അത് എല്ലാ ഗുളികകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പിന്നെ ഹൃദ്രോഗമോ ഹൃദ്രോഗ സാധ്യതയോ അല്ലെങ്കിൽ വൃക്കരോഗമോ ഒക്കെ ഉള്ളവർക്ക് ചില പ്രത്യേകതരം മരുന്നുകൾ കൊടുക്കണം എന്നൊരു ആധുനിക പിന്നെ ചിന്തയുണ്ട്. അതൊക്കെ നമ്മുടെ ഡോക്ടർ പറയുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ടൈപ്പ് 2 പ്രമേഹം ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ കുടുംബ പാരമ്പര്യത്തിൽ വരുന്ന, അമിതവണ്ണമുള്ളവരിൽ വരുന്ന, ജീവിതശൈലി വഴി നമ്മൾ ക്രമീകരിക്കുന്ന, തുടക്കത്തിൽ ഈ ഗുളികകൾ കൊടുത്ത് ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്ന ടൈപ്പ് 2 പ്രമേഹത്തിൽ വളരെ വിരളമായേ ഇൻസുലിൻ ആവശ്യം വരികയുള്ളൂ. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പോൾ ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ അല്ലെങ്കിൽ പനിയോ ഒക്കെ വരുമ്പോൾ ആ അവസ്ഥ തരണം ചെയ്യുന്നത് വരെ ഒരുപക്ഷെ നമുക്ക് ഇൻസുലിൻ കൂടി വേണ്ടി വന്നേക്കാം. ആ അവസ്ഥ കഴിയുമ്പോൾ തിരിച്ച് ഗുളികയിലേക്ക് മടങ്ങുവാനും സാധിക്കും. ടൈപ്പ് 1 എന്ന തരത്തിലുള്ള പ്രമേഹം, അത്തരക്കാരിൽ ഇൻസുലിൻ ഇല്ല, അവർക്ക് ഉള്ളിൽ ഇൻസുലിൻ ഇല്ല. അവരുടെ ചികിത്സ ഇൻസുലിൻ തന്നെയാണ്. ജീവിതശൈലി നല്ലതാണ്, പക്ഷേ ഈ ഗുളികകൾക്കൊന്നും ഒരു റോളും അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഏത് തരം ഡയബറ്റീസ് ആണെന്ന് അറിഞ്ഞ് വേണം ഏത് ചികിത്സ വേണം എന്ന് തീരുമാനിക്കേണ്ടത്.
ഏത് തരം ഡയബറ്റീസ് ആയാലും നല്ല ഭക്ഷണം ഒരുപാട് ഗുണം ചെയ്യും. ഒപ്പം വ്യായാമവും ചെയ്യണം. ടൈപ്പ് 2 പ്രമേഹമാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള ഗുളികകൾ തീർച്ചയായും ഉപയോഗിക്കണം. ടൈപ്പ് 1 പ്രമേഹമാണെങ്കിൽ ഇൻസുലിൻ തന്നെയാണ് ചികിത്സ. ഇനി വളരെ വിരളമായി കാണുന്ന മറ്റ് ചില തരം പ്രമേഹങ്ങളുണ്ട്. പാൻക്രിയാസ് രോഗത്തെ തുടർന്ന് വരുന്നത്, ജനിതക വൈകല്യത്തെ തുടർന്ന് വരുന്നത്, സ്റ്റീറോയിഡ് മരുന്നെടുക്കുന്നതിനെ തുടർന്ന് വരുന്നത്, ട്രാൻസ്പ്ലാന്റിന് ശേഷം വരുന്നത്, അങ്ങനെ പലതരത്തിലുള്ള അതൊക്കെ വളരെ വിരളമായിട്ടേ കാണുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അതിൻ്റെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ചികിത്സയായിരിക്കണം അതിന് പിന്നെ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഏറ്റവും നല്ല മരുന്ന് ഏത് എന്നുള്ളതിനേക്കാളും ഏറ്റവും നല്ല ചികിത്സ ഏത് എന്ന് നാം മനസ്സിലാക്കി കൃത്യമായി ചികിത്സിക്കുവാൻ നാം തയ്യാറാകണം. മരുന്നുകൾ സുരക്ഷിതമാണ്, ഒരു രീതിയിലും നാം ഭയക്കേണ്ട കാര്യമില്ല.